ആ Devara ഫസ്റ്റ് പാർട്ട് ഒരു സാധാരണ നമ്മുടെ തെലുങ്ക് ആക്ഷൻ പടത്തിൽ നിന്നുണ്ടാവുന്ന ഏഹ്, എല്ലാ ചേരുവകളും ഉള്ളതാണ്. ജൂനിയർ എൻ ടി ആറിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ഏഹ്, പിന്നെ അച്ഛനായും മകനായുള്ള രണ്ട് ഗെറ്റപ്പിലാണ് പുള്ളി വരുന്നത്. ഏഹ്, പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് ഈ പടത്തിന് ആക്ഷൻ രംഗങ്ങൾ എലിവേറ്റ് ചെയ്ത അനിരുദ്ധിൻ്റെ ബി ജി എം. അനിരുദ്ധിൻ്റെ ബി ജി എം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് തീരെ എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ആ അങ്ങനെയുള്ള സീനുകൾ പോലും ബി ജി എം കൊണ്ട് അനിരുദ്ധ് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഏഹ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു ബിൽഡപ്പ് കൊടുക്കുന്ന ഒരു ഫസ്റ്റ് പാർട്ട് എന്ന രീതിയിലാണ് ഈ കഥ വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഒരു കടൽ തീരവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഗ്രാമങ്ങളും അവരുടെ കഥയാണ് പറയുന്നത്. തികച്ചും സാങ്കല്പികമായ ഒരു കഥ. ഏഹ് സാധാരണ നമ്മൾ തെലുങ്ക് പടത്തിൽ ഇപ്പോൾ പുഷ്പയൊക്കെ കാണുന്ന ആ ഒരു കാട്ടിൽ സെറ്റ് ചെയ്ത പോലെ ഒരു ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഒരു ആക്ഷൻ മൂഡിലുള്ള പടമാണ്. ആക്ഷൻ രംഗങ്ങളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അടിപൊളിയാണ്. പിന്നെ സെയ്ഫ് അലിഖാൻ്റെ വില്ലൻ വേഷവും ഏഹ് വില്ലന്മാരുടെ കൂട്ടത്തിലാണ് നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ഷൈൻ ടോം ചാക്കോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏഹ് സുദേവ് ന- നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധാരണ തെലുങ്ക് പടത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ആക്ഷൻ പടത്തിൻ്റെ മൂഡിലുള്ള ഒരു ഫെസ്റ്റിവൽ മൂഡിലുള്ള ചിത്രമാണ് Devara പാർട്ട് വൺ.
ഈ ആയിരം കോടി രണ്ട് ദിവസത്തിനുള്ളിൽ അടിക്കുന്നുള്ള രീതിയിലൊക്കെയാണ് ഒരു ഹൈപ്പ് ഉണ്ടായത്.
അല്ല, ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഹൈപ്പ് എന്ന് പറയുന്നത് പിന്നെ ഒരു ആക്ഷൻ പടത്തിനുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ആയിരം കോടി എത്തില്ലെങ്കിലും ഈ ഫസ്റ്റ് ഡേ തന്നെ അതിൻ്റെ കളക്ഷൻ നന്നായിട്ട് കയറും എന്നുള്ളതാണ്. കാരണം ഫാൻസിന് ഇഷ്ടപ്പെടുന്ന മൊമെൻറ്റ്സ് എല്ലാം ഏഹ്, ഈ സിനിമയ്ക്കകത്തുണ്ട്. ഏഹ് കാരണം നമുക്കിപ്പോൾ നമ്മുടെ മലയാളി ഓഡിയൻസ് നമ്മുടെ ഒരു ടേസ്റ്റ് വെച്ചിട്ട് അവരുടെ ഒരു ആ ഒരു കളക്ഷനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് പല ഏഹ് നമുക്കത് ഇവിടുത്തെ ഒരു ആക്ഷൻ സിനിമയുടെ മൂഡിലല്ലല്ലോ അവിടുത്തെ ആക്ഷൻ പടങ്ങൾ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് ഡേ അവരുടെ ക്രൗഡിന് ഇരുന്ന് കൂടെ കണ്ടപ്പോഴുള്ള ആ ഒരു ക്രൗഡിൻ്റെ റെസ്പോൺസ് വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു റെസ്പോൺസ് ആന്ധ്രയിലും ആ, അങ്ങനെയുള്ള പൊ- നമ്മ കേരളത്തിന് പുറത്തൊക്കെ തുടർന്ന് കഴിഞ്ഞാൽ ഗംഭീര വിജയത്തിലേക്ക് എത്തേണ്ട സിനിമയാണ് Devara എന്നാണ് തോന്നുന്നത്. സെക്കൻഡ് പാർട്ടിലേക്ക് പോകുന്നിടത്ത് നമ്മൾ വേ കണ്ടു മറന്ന വേറൊരു ഹിറ്റായ പടത്തിൻ്റെ രീതിയിലാണ് ക്ലൈ ഇപ്പോൾ സെക്കൻഡ് പാർട്ടിലേക്കുള്ള എൻട്രി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില സാമ്യതകൾ കൊള്ളാം, ഏഹ് ചില സീനുകൾ ഒഴിവാക്കാമെന്ന് തോന്നി. എന്നാലും ഒരു ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വൺ ടൈം വാച്ചബിൾ എന്ന രീതിയിലാണ്.
ഈ ആസിഫ് അലി കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, പല അന്യഭാഷ ചിത്രങ്ങളും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ വരുന്നത്, അത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി വരുന്നതാണ്, അതുപോലെയാണത്.
പഴയ ആ അല്ല, അങ്ങനെ അല്ല, പുതിയ ഏ, ശരിക്കും പറഞ്ഞാൽ ആക്ഷൻ പടങ്ങൾക്കൊക്കെ ഒരേ ടെംപ്ലേറ്റ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സാധാരണ തെലുങ്ക് പടങ്ങളെ പോലെ തന്നെയാണ്. കാരണം ഒരു അമാനുഷികമായ ഹീറോ, അത് നം- അതാണ് ഞാൻ പറഞ്ഞത്. ഒരു മലയാളി പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്ക് അവരുടെ കളക്ഷനോ അവരുടെ ടേസ്റ്റോ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അവരിങ്ങനത്തെ കാലങ്ങളായി ഇങ്ങനത്തെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ലെവൽ ഓഫ് മലയാളം സിനിമയുടെ ഇപ്പോഴത്തുള്ള ഒരു ലെവൽ വെച്ചിട്ട് തീരെ കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഒരു മൂവിയാണ് Devara. പക്ഷേ ഒരു ആക്ഷൻ ഫിലിം ഇതിൽ നിന്ന് ഇതേ പ്രതീക്ഷിക്കാവുള്ളൂ. ഇല്ലോ മാസായിട്ടുള്ള ലോജിക്ക് ഒട്ടുമില്ലാത്ത ഒരുപാട് അമാനുഷികനായ ഒരു കഥാപാത്രത്തെ ഏഹ്, അദ്ദേഹം പക്ഷേ സെൻറ്റിമെൻ്റൽ സീനുകളിലൊക്കെ ജൂനിയർ എൻ ടി ആർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പ് ഇപ്പോൾ ജനതാ ഗാരേജ് ആണെങ്കിൽ അങ്ങനെയുള്ള ആർ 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 ആണെങ്കിൽ നമുക്കറിയാം ആളൊരു കേപ്പബിളായ ആക്ടറാണ്. പക്ഷേ ആക്ടിങ് സ്കിൽസിലുപരി പുള്ളിയുടെ മാസ് എലിവേഷൻ സീനുകൾ കൂടുതലായി യൂസ് ചെയ്തിട്ട് ഫാൻസിന് വേണ്ടിയുള്ള ഒരു ട്രീറ്റ് എന്ന രീതിയിലാണ് ഏഹ്, Devara പാർട്ട് വൺ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും ജനതാ ഗാരേജിന് ശേഷം ഇവർ രണ്ടുപേരും ഒന്നിക്കുന്ന പടം കൂടിയാണല്ലോ ഡയറക്ടറും.
അതെ അതെ, ദ- ജനതാ ഗാരേജിന് ശേഷം ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ പക്ഷേ ജനതാ ഗാരേജിൽ ആ ഒരു ഇമോഷണൽ ആ ഒരു ടച്ച് നമുക്ക് വന്നില്ലെങ്കിലും ബാക്കിയെല്ലാം കൊള്ളാമായിരുന്നു.
Sir, English Anna? Like uh, you have to watch it, bro. That uh, first half is average, but second half is very good, and last thirty minutes of a film is you have to definitely watch it just for the graphics or uh, entire performance is too good.
Rajesh Rajesh,
And uh, there is a twist in uh, the climax last, and waiting for part two. It's a very good movie. Robot. Ah, uh, Anirudh, Anirudh, we have to mention Anirudh. That B G M is excellent one. You have to watch it definitely, bro.
ഒരു സൂപ്പർ സ്റ്റാറിന്റെ പടം കാണാൻ പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, അത് തന്നെ കിട്ടുള്ളൂ. സർ, ഒരു നമ്മൾ സൂപ്പർ സ്റ്റാറിന്റെ പടം കാണാൻ പോകുമ്പോൾ നമുക്കൊരു ആ എക്സ്പെക്ടേഷനിൽ പോയി കാണാം, അല്ലാണ്ട് ഭയങ്കര വലിയ സംഭവം എക്സ്പെക്ട് ചെയ്ത് പോയി കാണാൻ പറ്റില്ല. ഒരു N T R show, പിന്നെ നല്ല മേക്കിംഗ് ആയിരുന്നു, നല്ല സോങ്സ് ആയിരുന്നു, പിന്നെ ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫി ഒക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുഷ്പയ്ക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടും,
അനിരുദ്ധിന്റെ മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രീതിയായിരുന്നു.
നമ്മുടെ ആ മറ്റേ ആ ട്രിപ്പിൾ ആറിലെ കൊമരം ഭീമിനെയൊക്കെ പോലെയാണോ
ആ, കൊള്ളാം. മാസമുണ്ട്, കൂടുതൽ മാസമുണ്ട്. ആ, നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. ക്ലൈമാക്സ് വേറൊരു മൂവിനെ കൂടി കുറച്ച് സാമ്യമുണ്ട്, പക്ഷെ അതൊന്നും പറയുന്നില്ല. അപ്പൊ നല്ല മൂവിയാണ്, കണ്ടിരിക്കാം.
ഫൈറ്റ് കാര്യങ്ങളൊക്കെ?
ഫൈറ്റൊക്കെ സൂപ്പറാണ്, കൊള്ളാം, എല്ലാം കൊള്ളാം.
ഗെയിം ഗെയിം ഓഫ് ത്രോണിന്റെ ആർട്ട് വർക്കുമായിട്ടൊക്കെ സാമ്യം വേണ്ട?
ആ, അങ്ങ് അത്രയൊക്കെ കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല, പക്ഷെ കൊള്ളാം, നല്ലതാണ്. നമുക്ക് ഇൻ- നമ്മ ഇന്ത്യൻ മൂവീസിൽ കാണുമ്പോൾ നമുക്കത് ഇഷ്ടമാവും. I mean part two അത് പ്രതീക്ഷിക്കാം.
okay, part two part ടുവിന്റെ ഒക്കെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂവിയായിട്ട് സാമ്യമുണ്ട്, പക്ഷെ ആ മൂവി ഞാൻ വെൽപ്പെടുത്തല്ല. കൊള്ളാം, പക്ഷേ ഓർഡർ കൊള്ളാം, കണ്ടിരിക്കാം.
ഓവറോൾ ആക്ഷൻസ് ഒക്കെ ഒരു അൺനാച്ചുറൽ ആയിട്ട് തോന്നുന്നുണ്ടോ?
യാ, ആക്ഷൻസ് കൊള്ളാം. ഇല്ല ഇല്ല, ആ, കുറച്ച് ഗ്രാഫിക്സ് കൂടിയിട്ടുണ്ട്, പക്ഷേ കൊള്ളാം. I mean അത്രയ്ക്ക് നമുക്ക് തോന്നുന്നില്ല, പക്ഷെ നല്ലതാണ്, കണ്ടിരിക്കാം.
ജാൻവി jhanvikapoor ഒക്കെ ആ കൊള്ളാം.
ആക്ടിങ് ഒക്കെ കൊള്ളാം, നല്ല. പെട്ടെന്ന് I mean different ലാംഗ്വേജിൽ അഭിനയിച്ചതാന്ന് പെട്ടെന്ന് തോന്നില്ല നമുക്ക്.
Shine Tom Shine Tom ആ
പെട്ട- ഈ ലാംഗ്വേജായിട്ട് അഡാപ്റ്റ് ചെയ്തായിട്ട് നല്ലോണം അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്, കൊള്ളാം.
ഷൈൻ ടോം.
ഷൈൻ ടോമിൻ്റെ ആക്ടിങ് സൂപ്പറാണ്, സൂപ്പറാണ്. Okay, thank you.